കതിരൂർ സർവ്വീസ് സഹകരണ ബേങ്ക് ഹരിത സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. എരുവട്ടിവയലിൽ റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കതിരൂർ സർവീസ് സഹകരണ ബേങ്ക് ഹരിതസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായാണ് എരുവട്ടി വയലിൽ തണ്ണിമത്തൻ, വിവിധ പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ പച്ചക്കറികൾ കൃഷി ചെയ്തത്. എരുവട്ടി വയലിൽ റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല പരിശ്രമത്തിനും പ്രയത്നത്തിനും നേതൃത്വം കൊടുത്തത് കതിരൂർ സർവീസ് സഹകരണ ബാങ്കാണ്. കാർഷിക മേഖലയിൽ ധാരാളം പ്രവർത്തനങ്ങളിലൂടെ നിരവധി വർഷങ്ങളിലായി മഹത്തരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് കതിരൂർ ബാങ്കെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പല ഭാഗങ്ങളിലും ബാങ്കിൻ്റെ പ്രവർത്തന പരിധിയിൽ പല ഭാഗങ്ങളിലും പല കൃഷികൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്.
ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചൊയ്യൻ അധ്യക്ഷത വഹിച്ചു. മുപ്പത്തിനാല് ഏക്കർ സ്ഥലത്താണ് ബാങ്കിന്റെ സഹായത്തോടെ കർഷക കൂട്ടായ്മകളുടെയും മറ്റും നേതൃത്വത്തിൽ വിവിധങ്ങളായ കൃഷി നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ bank director K Sumesh, K K Raju Kurup, K Raghavan, bank secretary Suresh Babu Puthalath, Vijayan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.